നമസ്കാരം. എല്ലാ രാഷ്ട്രീയക്കാരുടെയും മുകളിൽ കുതിര കയറുന്നത് പോലെ രാജീവ് ചന്ദ്രശേഖറിൻ്റെ മുകളിലും ഒരു കുതിരകളി നടത്താം എന്ന് റിപ്പോർട്ടർ ചാനലിലെ നമ്മുടെ അരുൺകുമാർ ഒന്ന് വിചാരിച്ചു പോയി. അത്തരത്തിലുള്ള ഒരു പരാമർശം അരുൺകുമാർ രാജീവ് ചന്ദ്രശേഖറിന് എതിരെ ചെയ്യുകയും ചെയ്തു. അതായത് കേന്ദ്രത്തിന് വിരുദ്ധമായി ഒരു പുതിയ തന്ത്രമല്ലേ താങ്കൾ പയറ്റുന്നത് എന്നായിരുന്നു അരുൺകുമാറിൻ്റെ ചോദ്യം. അതായത് ഹിന്ദുത്വം കൊണ്ട് മാത്രം നിലനിൽക്കാൻ കഴിയില്ല, എല്ലാ ജനവിഭാഗങ്ങളെയും ഒരുമിച്ച് കൊണ്ടുപോയാൽ മാത്രമേ കേരളത്തിൽ വിജയം കൈവരിക്കാൻ കഴിയൂ എന്നുള്ള പുതിയ ഒരു രീതിയിലുള്ള പടപ്പുറപ്പാടല്ലേ താങ്കൾ നടത്തുന്നത് എന്ന് പരോക്ഷമായി അരുൺകുമാർ ചോദിക്കുകയുണ്ടായി. അതിന് ശരിക്കു പറഞ്ഞാൽ ഈ രാജീവ് ചന്ദ്രശേഖർ എടുത്ത് അരുൺകുമാറിനെ ഉടുത്തു എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞത് 11 വർഷമായി നിങ്ങൾ ഒരു പൊതുപ്രവർത്തകൻ അല്ലെങ്കിൽ ഒരു മാധ്യമപ്രവർത്തകനല്ലേ, ഇത്ര നാളായിട്ടും മാധ്യമ പ്രവർത്തനം ചെയ്യുന്ന ഒരാളല്ലേ, 11 വർഷമായി നരേന്ദ്രമോദി ഇന്ത്യയിൽ പ്രധാനമന്ത്രിയായിട്ട്, അങ്ങനെ മോദി ഒരു വിഭാഗത്തെ മാത്രം ഉയർത്തിക്കൊണ്ടുവരുന്നു അല്ലെങ്കിൽ മുസ്ലിങ്ങളെ പാടെ തഴയുന്നു. അതാണ് അരുൺകുമാറിൻ്റെ ചോദ്യം. അരുൺകുമാറിന് വേണ്ട ഉത്തരവും അതുതന്നെയാണ് എന്ന് കൃത്യമാണ്. കാരണം മുസ്ലിങ്ങളെ തഴയുന്നു എന്നുള്ളതൊന്ന് വരുത്തി തീർക്കണം. അത്തരത്തിലുള്ള ഒരു ചോദ്യമാണ് അരുൺകുമാർ ചോദിച്ചത്. അതായത് അതിന് കൃത്യമായ മറുപടി ഈ രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞത്, മുസ്ലിം വിഭാഗത്തെ അല്ലെങ്കിൽ ക്രൈസ്തവ വിഭാഗത്തെ തഴഞ്ഞുകൊണ്ട് ഹിന്ദുക്കളെ മാത്രം ഉയർത്തിക്കാട്ടുന്ന ഒരു രീതി ഹിന്ദു പ്രീണന നയമല്ല BJP ഒരിക്കലും സമീപിച്ചിട്ടുള്ളത് അല്ലെങ്കിൽ സ്വീകരിച്ചിട്ടുള്ളത്. അതിന് ഏറ്റവും വലിയ തെളിവാണല്ലോ 11 വർഷമായി ഇന്ത്യയിൽ നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായിട്ട് അങ്ങനെ എന്തെങ്കിലും ഒരു മതവിഭാഗത്തെ താഴ്ത്തിക്കെട്ടാനുള്ള ശ്രമം നരേന്ദ്രമോദിയുടെ ഭാഗത്തു നിന്നുണ്ടായി എന്ന് എനിക്ക് മനസ്സിലായാൽ, അല്ലെങ്കിൽ നിങ്ങൾ എനിക്ക് മനസ്സിലാക്കി തന്നാൽ എൻ്റെ പൊതു പ്രവർത്തനം ഞാനിപ്പോൾ ഈ നിമിഷം ഇവിടെ അവസാനിപ്പിക്കാമെന്നാണ് ഈ നമ്മുടെ രാജീവ് ചന്ദ്രശേഖർ അരുൺകുമാറിനോട് പറഞ്ഞത്. അതായത് BJPയുടെ അധ്യക്ഷനായി ചുമതലയേറ്റ അടുത്ത ദിവസം തന്നെ ഇത്തരത്തിൽ ഒരു ചോദ്യവുമായി അരുൺകുമാർ വന്നതിന് പിന്നിൽ അത് തന്നെയാണ് ഉദ്ദേശം. അതായത് രാജീവ് ചന്ദ്രശേഖരനെ ഒന്ന് പിടിച്ചു കെട്ടുക എന്നത് തന്നെയായിരുന്നു അരുൺകുമാറിൻ്റെ ഉദ്ദേശമെന്ന് വ്യക്തമാണ്. അതായത് കേന്ദ്രത്തിലും കേരളത്തിലും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ഒരു ഹിന്ദുത്വ സമീപനം അല്ലെങ്കിൽ മൃദു ഹിന്ദുത്വ സമീപന നയമാണ് എന്നത് വരുത്തി തീർക്കുക. അവിടെ നിന്നും പെട്ടെന്ന് രാജീവ് ചന്ദ്രശേഖറിലേക്ക് എത്തിയിട്ട് കേരളത്തിൽ അത് സാധ്യമാകുന്നില്ല എന്ന് നിങ്ങൾക്ക് തോന്നിയത് കൊണ്ടല്ലേ ഇവിടെ മാത്രം അത്തരത്തിലുള്ള ഒരു നയം സ്വീകരിക്കുന്നത് എന്നാണ് ഈ അരുൺകുമാർ ചോദിച്ചത്. അതിന് കൃത്യമായ മറുപടി തന്നെയാണ് രാജീവ് ചന്ദ്രശേഖർ നൽകിയത്. കേരളത്തിൽ നിന്ന് മാത്രമല്ല, എല്ലായിടത്തും BJP അധികാരമുള്ളിടത്തും BJP ഉള്ള ഏതൊക്കെ സംസ്ഥാനങ്ങളിലാണോ അവിടെയൊക്കെയും എല്ലാവർക്കും വികസനം എന്നത് തന്നെയാണ് നരേന്ദ്രമോദിയും BJPയും ലക്ഷ്യം വയ്ക്കുന്നത്. അതുതന്നെയാണ് കേരളത്തിലും ലക്ഷ്യം വയ്ക്കുന്നത്. എല്ലാവർക്കും വികസനം വേണം, എല്ലാവരെയും ഒരുപോലെ സമചിത്തതയോട് കൊണ്ടുപോകാൻ കഴിയണം. അതാണ് BJP മുന്നോട്ട് വയ്ക്കുന്ന നയം, അതാണ് BJPയുടെ പോളിസി എന്ന് അടിവരയിട്ടുകൊണ്ടാണ് ഈ രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞത്. അത് കൃത്യമായി കൊള്ളേണ്ടടുത്ത് കൊണ്ടു എന്നുള്ളത് തന്നെയാണ് അതിലേറ്റവും വലിയ വിജയം. കാരണം അത്തരമൊരു നയം കൈകാര്യം ചെയ്യാൻ കഴിയുന്ന വ്യക്തി എന്ന നിലയ്ക്ക് തന്നെയാണ് നരേന്ദ്രമോദി രാജീവ് ചന്ദ്രശേഖരെ BJPയുടെ സംസ്ഥാന പ്രസിഡന്റായി നിയോഗിച്ചിരിക്കുന്നത്.
ക്രൈസ്തവരെയും മുസ്ലിങ്ങളെയും ഹിന്ദുക്കളെയും ഒക്കെ ഒരേപോലെ കാണുവാനും അവർക്ക് എല്ലാ തട്ടിലും ഒരുപോലെ തന്നെ വികസനം കൊണ്ടുവരാനും കഴിയുക എന്നത് തന്നെയാണ് BJPയുടെ നയമെന്ന് രാജീവ് ചന്ദ്രശേഖറിലൂടെ വീണ്ടും അരുൺകുമാറിനെ ബോധ്യപ്പെടുത്തുക കൂടിയായിരുന്നു ആ ഇന്റർവ്യൂവിൽ വന്നത് എന്നത് കൃത്യമാണ്, അടിവരയിട്ട് പറയേണ്ട കാര്യമാണ്.